തിങ്കളാഴ്ച രാത്രിയാണ് നാടിനെ നടുക്കിയ കളർകോട് വാഹനാപകടം സംഭവിച്ചത്. കാറും K S R T C ബസും കൂട്ടിയിടിച്ച അപകടത്തിൽ അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾക്കാണ് ജീവൻ നഷ്ടമായത്. അപകടത്തിൽ പരിക്കേറ്റ മറ്റ് അഞ്ച് വിദ്യാർത്ഥികളും ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതീക്ഷകളോടെ എം ബി ബി എസ് സ്വന്തമാക്കാനെത്തിയ പത്ത് വിദ്യാർത്ഥികളുടെ ജീവിതമാണ് ഒറ്റ രാത്രി കൊണ്ട് മാറിമറിഞ്ഞത്. പത്തുപേർ മാത്രമാണ് വാഹനത്തിലുണ്ടായിരുന്നത് എന്ന നാട്ടുകാരുടെ കണ്ടെത്തൽ തെറ്റാണെന്ന് തെളിഞ്ഞത് പരിക്കേറ്റ വിദ്യാർത്ഥിയുടെ മൊഴിയിൽ നിന്നാണ്. കാറിൽ പതിനൊന്ന് പേരുണ്ടായിരുന്നുവെന്നായിരുന്നു വിദ്യാർത്ഥി മൊഴി നൽകിയത്. തിരുവനന്തപുരം മരിയനാട് സ്വദേശി ഷെയ്ൻ ഡെൻസ്റ്ററായിരുന്നു പതിനൊന്നാമൻ. അപകടത്തിൽ യാതൊരു പോറലും സംഭവിക്കാതെ രക്ഷപ്പെട്ടത് ഷെയ്ൻ മാത്രമാണ്. നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിൽ പോലും ഷെയ്ൻ വാഹനത്തിലുണ്ടായിരുന്നുവെന്ന സംശയം പോലും ആർക്കുമുണ്ടായിരുന്നില്ല. അപകടം നടന്ന ആഘാതത്തിൽ ഒരക്ഷരം പോലും പറയാനുള്ള മനസ്സും ആ ചെറുപ്പക്കാരന് ഉണ്ടായിരുന്നില്ല. ഇതോടെ അതുവഴി വന്ന ഒരു വാഹനത്തിൽ കയറി ഷെയ്ൻ ഹോസ്റ്റലിലെത്തി. ആരോടും ഒന്നും മിണ്ടാതെ മുറിക്കകത്ത് കയറി വാതിലടച്ചു. പരിക്കേറ്റ വിദ്യാർത്ഥിയുടെ മൊഴിയനുസരിച്ചാണ് സുഹൃത്തുക്കൾ ഷെയ്നെ തിരക്കി ഹോസ്റ്റലിലെത്തിയത്. അപ്പോഴും ഒന്നും സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു യുവാവ്. ഉടൻ ഷെയ്നിനെ ആശുപത്രിയിലെത്തിച്ചു. ഇപ്പോൾ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ് മനസ്സിന് മുറിവേറ്റ ഷെയ്നുള്ളത്. മാനസികാഘാതം മറികടക്കാനുള്ള ചികിത്സ നൽകുന്നുണ്ട് എന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു. തിങ്കളാഴ്ച രാത്രി ഒൻപതരയോടെ ആലപ്പുഴ കളർകോട് കാറും K S R T C ബസും കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. വിദ്യാർത്ഥികളുടെ ടവേറ കാർ അമിത വേഗത്തിൽ മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് പെട്ടെന്ന് ബ്രേക്കിട്ടതോടെ തെന്നി വലത്തോട്ട് വെട്ടിത്തിരിഞ്ഞ് എതിരെ വന്ന ബസ്സിൽ ഇടിക്കുകയായിരുന്നു. കാറിന്റെ ഇടതുഭാഗമാണ് ബസ്സിലിടിച്ചത്. കാറിലെ ഓവർലോഡും വണ്ടിയുടെ കാലപ്പഴക്കവും അപകടത്തിന്റെ വ്യാപ്തി കൂട്ടിയെന്ന് ആർ ടി ഒ വ്യക്തമാക്കി. പതിനൊന്ന് കുട്ടികൾ കാറിലുണ്ടായിരുന്നുവെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ മടിയിലൊക്കെയായിരിക്കും ഇരുന്നിട്ടുണ്ടാവുക. ഇതിനു പുറമെ പതിനാല് വർഷം പഴക്കമുള്ള വാഹനമാണ്. ആന്റി ലോക്ക് ബ്രേക്ക് സംവിധാനമില്ലാത്ത വാഹനമായിരുന്നുവെന്നും അതുണ്ടായിരുന്നുവെങ്കിൽ അപകടത്തിന്റെ തീവ്രത കുറയ്ക്കാമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വാഹനത്തിൽ എയർബാഗ് സംവിധാനം ഇല്ലായിരുന്നു. വാഹനം ഓടിച്ചയാൾക്ക് പരിചയക്കുറവുണ്ടാകും. എങ്ങനെ കുട്ടികൾക്ക് ഈ വാഹനം കിട്ടിയെന്ന് അന്വേഷിക്കുമെന്നും ആർ ടി ഒ അറിയിച്ചു. അമിത വേഗതയുടെ സൂചനയൊന്നും കിട്ടിയിരുന്നില്ല. ഇടിച്ചു തെറിച്ചു പോയിരുന്നെങ്കിലോ അല്ലെങ്കിൽ തെന്നിമാറിപ്പോയിരുന്നെങ്കിലോ പരിക്കുകളോടെ രക്ഷപ്പെടുമായിരുന്നു. പക്ഷേ നേരെ ഇടിച്ചു കയറിപ്പോയതോടെ അതിനുള്ള സാധ്യത കുറഞ്ഞു. എന്തോ കണ്ട് വാഹനം വലത്തേക്ക് വെട്ടിത്തിരിച്ചു എന്നാണ് വാഹനം ഓടിച്ചയാൾ മൊഴി നൽകിയത്. ഇത് പരിശോധിക്കും. പ്രത്യേകിച്ചൊന്നും തടസ്സമായി നിന്നതായി കാണുന്നില്ല. മാത്രവുമല്ല, അമിത വേഗതയിൽ വാഹനമോടിക്കാൻ പറ്റാത്ത ഒരു സ്ഥലമാണത്. മഴ പെയ്തതുകൊണ്ട് റോഡിൽ രൂപപ്പെട്ട ജലപ്പാളികളും വാഹനത്തിന്റെ പഴക്കവും തന്നെയായിരിക്കണം അപകട കാരണമെന്നും ആർ ടി ഒ ചൂണ്ടിക്കാട്ടി. പൂർണ്ണമായി തകർന്ന കാർ വെട്ടിപ്പൊളിച്ചാണ് വിദ്യാർത്ഥികളെ പുറത്തെടുത്തത്. ഇവരിൽ മൂന്നുപേർ അപ്പോൾ തന്നെ മരിച്ച നിലയിലായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് രണ്ടുപേർ മരണപ്പെട്ടത്. ബസിന്റെ മുൻസീറ്റിലിരുന്ന യാത്രക്കാരിക്കും പരിക്കേറ്റിട്ടുണ്ട്. News desk, Keralakaumudi.